സി പി എം പറയുന്നത്. അങ്ങനെ വർഗീയവൽക്കരിച്ചത്.
എനിക്കറിയില്ല, ആരാണ് കേരളത്തിലെ ഈ പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയത്? ഇവിടെ കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫ് ആണോ? ഗവൺമെന്റ് അല്ലേ? ഗവൺമെന്റ് ഒരു ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. ആ ആശയക്കുഴപ്പം ഉണ്ടായി കഴിഞ്ഞപ്പോൾ പൊതുസമൂഹത്തിനിടയിൽ നിന്ന്, ഞാൻ പറയട്ടെ, ഇസ്ലാം മതവിശ്വാസികളാണ് വലിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പക്ഷെ ഞങ്ങളോടൊക്കെ പറഞ്ഞ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, ഈ അവധി റദ്ദാക്കിയതിനെ കുറിച്ച് പറഞ്ഞവരിൽ മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ടവരല്ല, അല്ലാത്തവരുണ്ടായിരുന്നു. കാരണം എല്ലാവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ദിവസം തുടർച്ചയായിട്ട് നേരത്തെ അവധി ഉണ്ട് എന്നുള്ള ധാരണയിൽ അത് അതിന് മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്യുകയും ടിക്കറ്റ് യാത്രയ്ക്ക് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ പ്രയാസം വന്നു. അപ്പോൾ സമൂഹത്തിന്റെ ഭാഗത്തുനിന്നൊരു സമ്മർദ്ദം വന്നപ്പോഴാണ് ഞങ്ങൾ ഗവൺമെന്റിനോട്, ഞങ്ങൾ യു ഡി എഫ് മാത്രമല്ല എല്ലാ വിഭാഗം ആളുകളും എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന സമുദായ സംഘടനകൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടു. അതൊരു തെറ്റായ തീരുമാനമാണ്, ആറാം തീയതി അവധി കൊടുക്കണമെന്ന് പറഞ്ഞു. അതിലെന്ത് വർഗീയാണുള്ളത്? സമൂഹത്തിൽ പൊതുവായിട്ട് മുൻകാലങ്ങളിലൊക്കെ നടന്ന കാര്യങ്ങളാണ്. ഒരാഴ്ച മുമ്പ് അറിയാം പെരുന്നാൾ ഏഴാം തീയതിയാണ്, പിന്നെ ആറാം തീയതിയുള്ള കലണ്ടർ അവധി അഞ്ചാം തീയതി റദ്ദ് ചെയ്യേണ്ട എന്ത് കാര്യമാണുള്ളത്? അപ്പൊ അത് ഗവൺമെന്റ് ഉണ്ടാക്കിയ ആശയക്കുഴപ്പമാണ്. ഇതിന് ഉത്തരം പറയേണ്ടത് ഗവൺമെന്റാണ്. ഇതിനകത്ത് വർഗീയതയില്ല. ആ ഒരു വർഗീയ രാഷ്ട്രീയം ഞങ്ങളാരും കണ്ടിട്ടുമില്ല. പൊതുസമൂഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ആ പ്രതിഷേധം അവരുടെ മനസ്സിലുള്ളപ്പോൾ ഞങ്ങളത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് സി പി എം ആണ് പറയേണ്ടത്. ഇതാണെങ്കിൽ പിന്നെ ഏറെ രാത്രി വൈകി എന്തിനാ കുട്ടികൾ ഒരുപാട് സ്കൂളുകളൊക്കെ പ്രവർത്തിക്കുന്നു, വീണ്ടും അവധി ഒഴിവാക്കി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പി ടി എ കമ്മിറ്റിയും അധ്യാപകരൊക്കെ കുട്ടികളോട് നാളെ സ്കൂളുണ്ട് തിരിച്ചു വരണം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം, അതിനിടയിൽ രാത്രി വീണ്ടും സ്കൂളുകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊ ഇതിനകത്തൊക്കെ എന്തൊക്കെ താല്പര്യം ഗവൺമെന്റ് കാണുന്നു, ഗവൺമെന്റ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നു, ഗവൺമെന്റ് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇത് നേരത്തെ എടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ആശയക്കുഴപ്പത്തിനുള്ള എല്ലാ ഉത്തരവാദിത്വം ഗവൺമെന്റിന് തന്നെയാണ്. എന്നാൽ ഇപ്പോഴും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തെങ്കിലും നല്ല കാര്യം, മറ്റുള്ളവർ ഇപ്പോഴും പ്രയാസം അനുഭവിച്ചു, അവർക്ക് കൂടി ആ അവധി കൊടുക്കണം എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ നിലപാട്.